1 രൂപ നാണയമിട്ടാൽ 1 ലിറ്റർ ശുദ്ധജലവും 5 രൂപ നാണയമിട്ടാൽ 5 ലിറ്റർ ശുദ്ധജലവും ലഭിക്കുന്ന ഒരു ATM.
Thiruvananthapuram Mangalapuram ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ഈ വാട്ടർ ATMന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞത്. 1 രൂപ നാണയമിട്ടാൽ 1 ലിറ്റർ തണുത്ത ശുദ്ധജലവും 5 രൂപ നാണയമിട്ടാൽ തണുപ്പില്ലാത്ത 5 ലിറ്റർ ശുദ്ധജലവുമാണ് ഇവിടെ നിന്നും കിട്ടുക. മറ്റ് നാണയങ്ങളൊന്നും ഉപയോഗിക്കാനും കഴിയില്ല. മംഗലപുരം ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപ ചെലവിട്ടാണ് ഈ ATM സ്ഥാപിച്ചത്. ആവശ്യക്കാർക്ക് ബോട്ടിൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുപോകാം.
പഞ്ചായത്തിൽ നിന്നും കമ്മിറ്റി തീരുമാനമെടുത്ത് MLA നമുക്ക് നടപ്പിലാക്കി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഫണ്ട് നമുക്ക് തന്ന് ഇവിടെ ഇത് ചെയ്യാനുള്ള ഒരു
ഇവിടെ പൊതുവെ ജലത്തിന് ക്ഷാമമുള്ള ഏരിയ.
ക്ഷാമമുള്ള, തീർച്ചയായിട്ടും ക്ഷാമമുള്ള ഒരു ഏരിയ ആയിരുന്നു.
തീർച്ചയായിട്ടും
23 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
പഞ്ചായത്തിന്റെ സേവിങ്സ് ആയിട്ടാണ് പോകുന്നത്.
പഞ്ചായത്ത് പോകുന്നത്
അവിടുത്തെ വികസന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തും ഈ ഫണ്ടുകൾ. നമുക്ക് ഈ ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ വാട്ടറിൻ്റെ ATM തുടങ്ങിയപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഈ പ്രോജക്റ്റ് ഇപ്പോൾ തുടങ്ങിയത് ഇവിടെ ആദ്യമായിട്ടാണ്. പഞ്ചായത്തിനാണ് അതിൻ്റെ അധികാരം.
എല്ലാ
ഇതിനകത്ത് പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ വെള്ളം വന്നിട്ട് പ്യൂരിഫൈ ചെയ്താണ് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്ത്.
ക്ലീൻ ചെയ്താണ് കൊടുക്കുന്നത്.
ആ ആ
എന്തായാലും ഒരു നല്ല കാര്യമാണ്. ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് വന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ 1 രൂപ കോയിൻസ് ഇടുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം നമുക്കിതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നു. തണുത്തതും തണുക്കാത്ത വെള്ളവും എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ 2 മാസങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ്, വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്.
അല്ല എന്നാ
അപ്പോൾ എങ്ങനെയായിരുന്നാലും ഇവിടെ വന്ന് നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്.
ഈ വേനൽ കാലത്ത് ഇതുപോലെ ഒരു വാട്ടർ ATM സ്ഥാപിച്ചത് വളരെ നല്ലതാണ്. പൊതുജനങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്.
ബോട്ടിൽ വെള്ളം വാങ്ങണമെങ്കിൽ കടകളിൽ 20 രൂപ കൊടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചത് കൊണ്ട് 1 രൂപയ്ക്ക് കോയിനിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ പറ്റുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ് പഞ്ചായത്ത് ചെയ്തത്. അല്ല, ഇവിടെയൊക്കെ കിണർ വെള്ളം, ഇവിടെ കിണർ വെള്ളമാണ്. ഇതിങ്ങനെ വെള്ളം ഇവിടെ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഈ പഞ്ചായത്തിൽ ഇവിടെ നമ്മൾ അറിയുന്നുള്ളൂ. ഇല്ല, നമ്മളിപ്പോൾ വന്നപ്പോൾ ഇതുവരയ്ക്കില്ല. ഇതിപ്പോൾ വച്ച് 2 ദിവസം ആയേ ഉള്ളൂ. 1 രൂപ കോയിനിട്ട് നമുക്ക് ഇഷ്ടത്തിന് വെള്ളം എടുക്കാമല്ലോ.
അത് നല്ലത് തന്നെ.
നമ്മുടെ പഞ്ചായത്തിനകത്താണെങ്കിൽ ക്ലേയുടെ 2-3 ക്ലേയുടെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പം ഈ പ്രദേശത്തൊന്നും വെള്ളക്ഷാമം കൂടുതലുള്ള ഭാഗങ്ങളാണ്. അതും കൂടെ പ്രമാണിച്ച് നോക്കിക്കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ATM വെക്കാൻ കാരണമായിട്ടുള്ളത്. ഏറ്റവും നല്ലൊരു പ്രയോജനമായിട്ടുള്ളൊരു പദ്ധതിയാണിത്. MLAയുടെ സഹായത്തോടെ കൂടെ വെച്ചത് കൊണ്ട് ഇത് തുടക്കം മുതൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ പോലും വീടുകളിൽ നിന്ന് വന്ന് കോയിലിട്ട് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പദ്ധതിയായിട്ടാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളിൽ വെക്കുന്ന കിണർ ഉള്ള വെള്ളം കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേ ഇത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പൊതുവായുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിൽ, സ്കൂളുകൾ, അങ്ങനെയുള്ള പൊതുസ്ഥാപനങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വെക്കാനുള്ള പരിപാടി പഞ്ചായത്ത് നടത്തുന്നുണ്ട്.
ഈ വേനൽക്കാലത്ത് 1 ലിറ്റർ കുടിവെള്ളം 1 രൂപയ്ക്ക് കിട്ടുന്നതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ.